ദേശീയ പ്രസ്ഥാനത്തിൻ്റെ അമരത്തിരുന്നവരെ അടക്കം, മഹാത്മാഗാന്ധി അടക്കം തമസ്കരിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെ പൂർണ്ണമായും തമസ്കരിക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നു. അതേസമയം തെറ്റായ രീതിയിൽ ചിത്രങ്ങൾ അവതരിപ്പിക്കാൻ, പുതിയ ചരിത്രം രചിക്കാൻ ശ്രമം നടക്കുന്നു. ഇതിൻ്റെ ഭാഗമായി നമ്മുടെ കുഞ്ഞുങ്ങളെ, കുഞ്ഞുങ്ങളിലൂടെയാണല്ലോ ചരിത്രം പഠിച്ച് വളർന്ന് നാളത്തെ പൗരരായിത്തീരുന്നത്. ആ നാളത്തെ പൗരരാകേണ്ട ഇന്നത്തെ കുഞ്ഞുങ്ങൾ, ആ കുഞ്ഞുങ്ങളിൽ തിരുത്തിയ ചരിത്രം എത്തിക്കുന്നതിനുള്ള നീക്കം നടക്കുന്നു. അതിൻ്റെ ഭാഗമായി പാഠപുസ്തകങ്ങളിൽ തന്നെ മാറ്റം വരുത്തുന്നു. എല്ലാം മാറ്റിമറിക്കാനുള്ള ശ്രമം. ഇത് ഒരു ഭാഗം. വേറൊരു ഭാഗത്ത് ഈ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി ഉയർന്നു വന്ന ഒട്ടേറെ മൂല്യങ്ങളുണ്ട്. ആ മൂല്യങ്ങളെല്ലാം സ്വാംശീകരിച്ചുകൊണ്ടാണ് നമ്മുടെ ഭരണഘടന സൃഷ്ടിക്കപ്പെട്ടത്. ഭരണഘടന അംഗീകരിച്ചപ്പോൾ ആ ഭരണഘടനയെ ആദ്യം തള്ളിപ്പറഞ്ഞത് ആർ എസ് എസ് ആയിരുന്നു. ഭരണഘടന അംഗീകരിച്ചതിൻ്റെ നാലാമത്തെ ദിവസം ആർ എസ് എസിൻ്റെ ശക്തമായ അഭിപ്രായം വന്നു, ഭരണഘടനയെ തള്ളിക്കൊണ്ട്. രാജ്യത്തിന് വേണ്ടത് മനുസ്മൃതിയാണ്. ആ മനുസ്മൃതി അംഗീകരിക്കാത്ത ഒന്നാണ് ഭരണഘടന എന്നാണ് അവർ പറഞ്ഞത്. ഭരണഘടന നിർമ്മാണം നടക്കുമ്പോൾ ശക്തമായ അഭിപ്രായങ്ങൾ ആ കാലത്ത് ഉയർന്നു വന്നിരുന്നു. ഒന്നുയർത്തിയത് സംഘപരിവാർ തന്നെയായിരുന്നു. സംഘപരിവാറിൻ്റെ അഭിപ്രായത്തിൽ രാജ്യം ഒരു മതനിരപേക്ഷ രാഷ്ട്രമല്ല ആകേണ്ടത്, ഒരു മതാധിഷ്ഠിത രാഷ്ട്രമാകണം. ഇവിടെയുള്ള ഏറ്റവും വലിയ പ്രത്യേകത, ആ അഭിപ്രായം പറഞ്ഞത് സംഘപരിവാർ മാത്രമായിരുന്നില്ല, ജമാഅത്തെ ഇസ്ലാമിക്കും അതേ അഭിപ്രായമായിരുന്നു. രാജ്യത്ത് മതനിരപേക്ഷത വേണ്ട, മതാധിഷ്ഠിത രാഷ്ട്രമാണ് നല്ലത്. എന്നാൽ വളരെ വിശദമായ ചർച്ചയിലൂടെ ഏകീകരിച്ച ധാരണ മതാധിഷ്ഠിത രാഷ്ട്രമെന്ന് തള്ളുകയും മതനിരപേക്ഷ രാഷ്ട്രം എന്നത് അംഗീകരിക്കുകയുമാണ് ചെയ്തത്. അതും കഠിനമായ ഭരണഘടനാ വിരുദ്ധ നിലപാടിന് ഇവരെ പ്രേരിപ്പിച്ചു എന്നാണ് വസ്തുത. എല്ലാ ഘട്ടത്തിലും ഭരണഘടനക്കെതിരെയുള്ള നിലപാടുകളാണ് അവർ സ്വീകരിച്ചു പോരുന്നത്.
നമ്മുടെ രാജ്യത്തിൻ്റെ ഐക്യം നിലനിൽക്കുന്നതിന് ഇന്ത്യയുടെ ഫെഡറൽ സ്വഭാവം ഏറ്റവും പ്രധാനമാണ്. ആ ഫെഡറൽ സ്വഭാവത്തെ ഒട്ടും മാനിക്കാത്ത നിലപാടാണ് നിർഭാഗ്യവശാൽ കേന്ദ്ര ഗവൺമെന്റ് ഇപ്പോൾ സ്വീകരിക്കുന്നത്. കേന്ദ്ര ഗവൺമെന്റ് അത്തരമൊരു നിലപാട് സ്വീകരിക്കുന്നത് അതാണ് സംഘപരിവാർ നിലപാട്. എന്തുകൊണ്ടാണ്? നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യ വ്യവസ്ഥിതിക്ക് വലിയ തോതിലുള്ള ഭീഷണി യഥാർത്ഥത്തിൽ കേന്ദ്ര ഗവൺമെന്റിൽ തന്നെ ഉയരുകയാണ്. രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യവും ജനാധിപത്യവും പരമാധികാരവും ഐക്യവും നിലനിൽപ്പും എല്ലാം സംരക്ഷിക്കാൻ ബാധ്യതപ്പെട്ട കേന്ദ്ര ഗവൺമെന്റ് തന്നെ നിർഭാഗ്യവശാൽ സ്വീകരിക്കുന്ന നിലപാട് ഇതൊന്നും പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ളതല്ല. എതിരായിട്ടുള്ള ഒട്ടേറെ നടപടികൾ സ്വീകരിക്കുന്നതായി നാം കാണുന്നു. കാരണം അതാണ് ആർ എസ് എസിന്റെ നയം, അതാണ് സംഘപരിവാർ നയം. ആർ എസ് എസ് ആണ് ബി ജെ പിക്ക് നേതൃത്വം കൊടുക്കുന്നത്. ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര ഗവൺമെന്റ് ആർ എസ് എസ് നയമാണ് നടപ്പാക്കാൻ ശ്രമിക്കുന്നത്. ഇതാണ് നമ്മുടെ രാജ്യത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത്യന്തം നിർഭാഗ്യകരമായ ഒരന്തരീക്ഷത്തിലേക്ക് രാജ്യത്തെ തള്ളിവിടുകയാണ്. രാജ്യത്തിൻ്റെ പൊതുസ്ഥിതി പരിശോധിച്ചാൽ അങ്ങേയറ്റം പരിതാപകരമാണെന്ന് കാണാൻ നമുക്ക് സാധിക്കും. ഊതിപ്പെരുപ്പിച്ച കണക്കുകൾ രാജ്യത്തിൻ്റെ അഭിവൃദ്ധിയെക്കുറിച്ച് അവതരിപ്പിക്കുന്നത് പലപ്പോഴും നാം കാണുന്നുണ്ട്. എന്നാൽ എന്താണ് നമ്മുടെ രാജ്യത്തിൻ്റെ അവസ്ഥ? രാജ്യം അഭിവൃദ്ധിയിലാണെന്ന് പറയണമെങ്കിൽ ജനങ്ങൾ ആ അഭിവൃദ്ധി അനുഭവിക്കണം. യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യത്തെ ജനങ്ങളിൽ മഹാഭൂരിഭാഗം മഹാദരിദ്രരാണ്. ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാത്ത ആയിരങ്ങളോ ലക്ഷങ്ങളോ അല്ല, കോടിക്കണക്കിന് ജനങ്ങൾ. ലോകത്തെ രാഷ്ട്രങ്ങളുടെ ഒരു പട്ടിക ദരിദ്രാവസ്ഥ വെച്ചുകൊണ്ട് തയ്യാറാക്കപ്പെട്ടപ്പോൾ നമ്മൾ നൂറ്റി അഞ്ചാം സ്ഥാനത്താണ്. നൂറ്റഞ്ച് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് രാഷ്ട്രമേ ഉള്ളൂ. ഇതിൽ നാം കാണേണ്ട ഒരു കാര്യം, നമ്മുടെ തൊട്ട് കിടക്കുന്ന കുറേ രാഷ്ട്രങ്ങളുണ്ടല്ലോ, അവയിൽ ഒന്നുപോലും നമ്മുടെ പിറകിലില്ല. എല്ലാം നമ്മുടെ വളരെ മുന്നിലാണ്. എത്ര പരിതാപകരമാണ് നമ്മുടെ രാജ്യത്തിൻ്റെ അവസ്ഥ. എന്തുകൊണ്ടാണിത്? സമ്പന്നരെ കൂടുതൽ സമ്പന്നരാക്കുന്നു, പാവപ്പെട്ടവരെ കൂടുതൽ പാപ്പരീകരിക്കുന്നു. ഇന്ത്യയുടെ മൊത്തം കണക്ക് വരുമ്പോൾ ഈ സമ്പന്നരെ കൂടി ചേർത്തുകൊണ്ടാണ് ഇന്ത്യ ജനങ്ങളുടെ ആകെ കണക്ക്. അതിൽ ഒരു അഞ്ച് ശതമാനത്തെ മാറ്റി നിർത്തുക, എന്നിട്ടൊരു കണക്കെടുത്താലോ ലോകത്തിലെ ഏറ്റവും പരമദരിദ്ര രാഷ്ട്രത്തിന്റെ പിറകിലായിരിക്കും നമ്മുടെ രാജ്യം. അത്ര ദയനീയമാണ്. ആ മഹാസമ്പന്നരെ കൂടി ചേർത്തുകൊണ്ട് ഈ കണക്കിലേക്ക് ചേർക്കുമ്പോഴാണ് വിഹിതം വർദ്ധിക്കുന്നത്. യഥാർത്ഥ വസ്തുത മറച്ചു വെക്കുന്നതാണ് കണക്കുകൾ. രാജ്യം മഹാദുരിതത്തിൽ. ആ ജനങ്ങളെ അഭിവൃദ്ധിപ്പെടുത്താനുള്ള ഒരു നയവും നമ്മുടെ രാജ്യത്ത് നടപ്പാക്കപ്പെടുന്നില്ല. എന്തുകൊണ്ടാണത്? നരേന്ദ്രമോദിയുടെ ഗവൺമെന്റാണ് രാജ്യം ഭരിക്കുന്നത്, ബി ജെ പിയുടെ ഗവൺമെന്റാണത്. ഇപ്പൊ അവരുടെ കൂടെ ചില കൂട്ടരുമുണ്ട്. തങ്ങളുടെ മൂന്നാം ഊഴത്തിൽ എല്ലാം അട്ടിമറിച്ചെടുക്കാം എന്നായിരുന്നു സംഘപരിവാർ കണക്കുകൂട്ടിയിരുന്നത്. രാജ്യത്തിൻ്റെ ഭരണഘടനയെ അട്ടിമറിക്കാം, രാജ്യത്തിൻ്റെ മൂല്യങ്ങളാകെ തകിടം മറിക്കാം, ജനാധിപത്യ വ്യവസ്ഥയെ തന്നെ ദുർബലപ്പെടുത്താം, മതനിരപേക്ഷതക്ക് വലിയ പോറലേൽപ്പിക്കാം. അതിൻ്റെ ഭാഗമായുള്ള ഒട്ടേറെ പ്രഖ്യാപനങ്ങൾ സംഘപരിവാറിൻ്റെ ഭാഗത്ത് വന്നിരുന്നു. പക്ഷേ അതിനവർക്ക് കഴിഞ്ഞില്ല. കാരണം ഇതൊരു വിപത്താണ് എന്ന് രാജ്യം തിരിച്ചറിഞ്ഞു. ആ വിപത്തിനെ നേരിടാനുള്ള പൊതുയോജിപ്പ് വളർന്നു വന്നു. ഞങ്ങൾ ഞങ്ങൾ ആ ഘട്ടത്തിൽ ചൂണ്ടിക്കാണിച്ചൊരു കാര്യമുണ്ട്. ഇന്ത്യ വിവിധ സംസ്ഥാനങ്ങളാണ്. ആ സംസ്ഥാനങ്ങൾ തോറും ഒട്ടേറെ വൈജാത്യങ്ങളുണ്ട്. പല സംസ്ഥാനങ്ങളിലും പ്രാദേശിക കക്ഷികൾ വളരെ പ്രബലമാണ്. അപ്പോ രാജ്യത്തെ ആകെ തകർക്കാൻ നോക്കുന്ന ബി ജെ പിക്കെതിരെ പൊതുവായൊരു മുന്നേറ്റം വരണം. ബി ജെ പിക്കെതിരെ അണിനിരക്കാൻ തയ്യാറാകുന്ന എല്ലാവരെയും അണിനിരത്താനാകണം. സംസ്ഥാനങ്ങൾ തോറും അത്തരത്തിലുള്ള യോജിപ്പുകൾ ഉയർന്നു വരണം. ഓരോ സംസ്ഥാനവും അതിൻ്റേതായ രൂപങ്ങൾ സൃഷ്ടിക്കണം. ഈ തരത്തിൽ ഒരഭിപ്രായം ഉയർന്നു വന്നതിൻ്റെ പിന്തുടർച്ചയായാണ് രാജ്യത്ത് ബി ജെ പിയെ ശത്രുവായി കണ്ടുകൊണ്ട് അണിനിരക്കാൻ പറ്റുന്ന എല്ലാവരും ചേർന്നുകൊണ്ടുള്ള ഒരു വിശാലമായ യോജിപ്പ് ഇന്ത്യ എന്ന പേരിൽ രൂപം കൊണ്ടത്. അത് നല്ല രീതിയിൽ തന്നെ ഫലം ചെയ്തു എന്ന് നാം കണ്ടു. ചില പ്രശ്നങ്ങൾ അവിടെ ഇവിടെയൊക്കെ കാണും, അതിലേക്കല്ല ഞാനിപ്പോൾ പോകുന്നത്. എന്താ ഫലം ചെയ്തത്? തങ്ങൾ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തിലധികം നേടിക്കൊണ്ട് മൂന്നാമതും അധികാരത്തിൽ വരാൻ പോകുന്നുവെന്നായിരുന്നു ബി ജെ പി കരുതിയിരുന്നത്. സംഘപരിവാറിന്റെ പ്രതീക്ഷ അതായിരുന്നു. പക്ഷേ കേവല ഭൂരിപക്ഷമില്ലാതായി. ബി ജെ പി എന്ന പാർട്ടിക്ക് കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ടു. ഇപ്പോ അധികാരത്തിലിരിക്കുന്നത് മറ്റ് ചില പാർട്ടികളുടെ സഹായം കൂടി സ്വീകരിച്ചതുകൊണ്ടാണ്. പക്ഷേ അവിടെയും നാം കാണണം, ഇത്തരമൊരു ഘട്ടത്തിൽ അവർ നേരത്തെ പ്രഖ്യാപിച്ച അജണ്ടകൾ നടപ്പിലാക്കൽ എളുപ്പമല്ല.
അത് പ്രയാസകരമാണ്. പക്ഷേ അവരതിൽ നിന്ന് പിന്മാറാൻ തയ്യാറല്ല. അതേ പ്രഖ്യാപനങ്ങൾ വീണ്ടും നടത്തുന്നു. ഒരു രാഷ്ട്രം, ഒരു തെരഞ്ഞെടുപ്പ്, എല്ലാം വീണ്ടും അവർ പ്രഖ്യാപിക്കുകയാണ്. ഏതെല്ലാം തരത്തിൽ അവരുടെ അജണ്ട നടപ്പാക്കാൻ നോക്കുന്നു എന്നതിൻ്റെ ഉത്തമമായ ഉദാഹരണമാണ് വഖഫ് ബിൽ. എല്ലാ തരത്തിലും തങ്ങളുടെ അജണ്ട നടപ്പാക്കുമെന്നത് തന്നെയാണ് കാണിക്കുന്നത്. അജണ്ടയിൽ നിന്ന് പിന്നോട്ടില്ല എന്നതിൻ്റെ ഉത്തമമായ ഉദാഹരണമാണ് മണിപ്പൂർ സംഭവങ്ങൾ. അവിടെ വംശഹത്യക്ക് തുല്യമായ കാര്യങ്ങളാണ് നടക്കുന്നത്. ആ വംശഹത്യയുടെ കാര്യത്തിൽ ശക്തമായ നിലപാട് സ്വീകരിക്കാൻ പാർട്ടി എന്ന നിലക്ക് ബി ജെ പി തയ്യാറല്ല, ഗവൺമെന്റ് എന്ന നിലക്ക് കേന്ദ്ര ഗവൺമെന്റ് തയ്യാറല്ല. എല്ലാം തങ്ങളുടേതായ അജണ്ടയനുസരിച്ച് നടക്കട്ടെ എന്നതാണ്. ഏതായാലും അവരാഗ്രഹിച്ചതുപോലുള്ള കാര്യങ്ങൾ സാധ്യപ്രായമാക്കാനുള്ള സാഹചര്യമല്ല ഇന്ന് ഇന്ത്യയിലുള്ളത്. ഇത് കൂടുതൽ ശക്തിപ്പെട്ടു വരേണ്ടതായിട്ടുണ്ട്. ശക്തിപ്പെട്ടു വരിക എന്ന് പറയുമ്പോൾ അതിനനുസരിച്ച് നിലപാടുകൾ ഓരോ പ്രദേശത്തും സ്വീകരിക്കാനാവണം. ആ തരം നിലപാടുകൾ തന്നെയാണോ എല്ലായിടങ്ങളിലും സ്വീകരിക്കുന്നത്? പഴയ കാര്യങ്ങളിലേക്കൊന്നും ഞാനിപ്പോൾ പോകുന്നില്ല. ഒരുപാട് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ അനുഭവം എടുത്താലും അതിനുശേഷമുള്ള ചില തെരഞ്ഞെടുപ്പുകളുടെ അനുഭവം എടുത്താലും ഈ തരത്തിലുള്ളൊരു സമീപനം വിജയിപ്പിക്കുന്നതിന് സഹായകമായ നിലപാട് സ്വീകരിക്കാത്തതിൻ്റെ ഭാഗമായി ബി ജെ പിക്ക് മെച്ചമുണ്ടായത് കാണാൻ സാധിക്കും. ആ മെച്ചമുണ്ടാക്കുന്നതിന് ഏറ്റവും കൂടുതൽ സഹായിച്ചത് കോൺഗ്രസിന്റെ നിലപാടായിരുന്നു എന്നതാണ് കാണാൻ പറ്റുക. വിവിധ സംസ്ഥാനങ്ങൾ, ഹരിയാന പോലുള്ള, മഹാരാഷ്ട്ര പോലുള്ള സംസ്ഥാനങ്ങളെല്ലാം അതിൻ്റെ ഉദാഹരണങ്ങളായി നിൽക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഒരു തെരഞ്ഞെടുപ്പ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഡൽഹിയിൽ. ആ തെരഞ്ഞെടുപ്പിൽ എ എ പി ആണ്, ആം ആദ്മി പാർട്ടിയാണ് ബി ജെ പിയെ ശക്തമായി നേരിടുന്ന പാർട്ടി അവിടെ. ആ ആം ആദ്മി പാർട്ടിയെ ഏറ്റവും ശക്തമായി എതിർക്കുന്നത് ഇന്നാരാ? congress. ആരെയാണ് സഹായിക്കുക? ബി ജെ പിയെ. ബി ജെ പിയും ആം ആദ്മി പാർട്ടിയും തമ്മിലാണ് മത്സരം അവിടെ പ്രധാനമായിട്ട്. congress അവിടെ നേരത്തെ ഞങ്ങൾ ഭരിച്ചതാണെന്നൊക്കെ പറഞ്ഞാലും ഇപ്പോ ഒരു ശക്തമായ സാന്നിധ്യമല്ല. ആ യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ അവർ തയ്യാറല്ല. ഉള്ളത് ആം ആദ്മി പാർട്ടിക്കെതിരെ തിരിച്ചുവിടാനാണ് നോക്കുന്നത്. അതിൻ്റെ ഗുണം സ്വാഭാവികമായി ലഭിക്കുക ബി ജെ പിക്കാണ്. ഇതാണ് നമ്മുടെ രാജ്യത്ത് ഇത്തരമൊരു ഘട്ടത്തിൽ പോലും congress സ്വീകരിക്കുന്ന സമീപനം. രാജ്യത്തിൻ്റെ അതിദയനീയമായ അവസ്ഥ, ആ അവസ്ഥ ജനങ്ങൾ ഉൾക്കൊണ്ട് അക്കാര്യത്തിൽ പ്രതികരിക്കാതിരിക്കണം എന്ന നിർബന്ധം ബി ജെ പിക്കുണ്ട്. അതിനവരുപയോഗിക്കുന്ന സൂത്രവിദ്യ വർഗീയ സംഘർഷം സൃഷ്ടിക്കലാണ്.